പാലിയേറ്റീവ് കെയർ ദിനം. സമ്പൂർണ്ണ പരിചരണം സർവരുടെയും അവകാശം. ഈ സന്ദേശം ഉയർത്തിക്കൊണ്ട് പ്രവർത്തനങ്ങളിൽ, സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിനും അതിന്റെ പ്രചാരണ റാലി ഇതാ ആരംഭിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ സുമനസ്സുകളായ മുഴുവൻ സഹോദരി സഹോദരന്മാരെയും ഈ റാലിയുടെ ഭാഗമാകുന്നതിന് വേണ്ടി, പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മൾ അറിയുക, പാലിയേറ്റീവ് കെയർ ക്ലിനിക്കുകൾ അവർക്ക് വേണ്ടിയുള്ളതല്ല, നമുക്ക് വേണ്ടിയുള്ളതാണ്. ഇന്നല്ലെങ്കിൽ നാളെ. കരുവാരകുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ നടത്തുന്ന പാലിയേറ്റീവ് ദിന സന്ദേശ പ്രചരണ റാലിയാണ് ഈ വാഹനത്തിന് പിന്നിൽ കരുവാരകുണ്ട് കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ സജ്ജീകരിച്ചിട്ടുള്ള സന്ദേശ പ്രചരണ സ്റ്റാൾ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ റാലിയുടെ സമാപനവും പ്രചരണ സ്റ്റാളിന്റെയും Students in Palliative S I P ഘടകവും പാലിയേറ്റീവ് വനിതാ വളണ്ടിയേഴ്സും സംയുക്തമായി ഒരുക്കുന്ന ഭക്ഷ്യമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനവും ഈ റാലിയുടെ സമാപനത്തോടെ കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ വെച്ച് നടക്കുകയാണ്. സഹൃദയരായ സുമനസ്സുകളായ ഈ നാട്ടിലെ സുമനസ്സുകളായ മുഴുവൻ സഹോദരി സഹോദരന്മാരെയും ഈ സുഹൃത കൂട്ടായ്മയുടെ ഭാഗമാകുന്നതിന് വേണ്ടി, ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സംതൃപ്ത പരിചരണം സർവരുടെയും അവകാശം. ഈ വർഷത്തെ പാലിയേറ്റീവ് ദിന സന്ദേശമാണ് ഈ മുദ്രാവാക്യം. സാമ്പത്തിക പരാധീനതകൾ മൂലം പരിചരിക്കാൻ വേണ്ടപ്പെട്ടവരില്ലാത്തത് മൂലം നമ്മുടെ നാട്ടിലെ ഒരു കിടപ്പ് രോഗിയും പ്രയാസമനുഭവിക്കരുത്, ദുരിതമനുഭവിക്കരുത് എന്ന ഉറച്ച തീരുമാനത്തോടുകൂടി പഞ്ചായത്തിന്റെ മുക്കുമൂലകളിലുള്ള കിടപ്പിലായ രോഗികളെ തേടി അവരുടെ വീടുകളിലെത്തുന്ന ഹോം കെയർ ടീമുകൾ ഉൾപ്പെടുന്ന പരിചരണ സംവിധാനത്തിന്റെ പേരാണ് കരുവാരകുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി. ഈ സംരംഭം ഈ നാടിന്റെ സുഹൃതമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷം പൂർത്തിയാവുകയാണ്. ഈ സംരംഭത്തിന്റെ ഇരുപതാം വാർഷിക ഉപഹാരമായി ഈ നാടിന് മറ്റൊരു മഹത്തായ സ്ഥാപനം നമ്മൾ സമർപ്പിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, വൃക്ക സംബന്ധമായ രോഗങ്ങൾ മൂലം പ്രയാസപ്പെട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ട് ജീവൻ നിലനിർത്തുന്ന നമ്മുടെ നാട്ടിലെ നിരാലംബരായ നിസ്സഹായരായ ഒട്ടേറെ സഹോദരമാകുന്ന വിധത്തിൽ സൗജന്യമായി ഡയാലിസിസ് സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പാലിയം ഡയാലിസിസ് സെന്ററിന്റെ നിർമ്മാണ പ്രവൃത്തികൾ കരുവാരകുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആസ്ഥാനത്ത് അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മാസത്തിനകം ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന സംരംഭത്തിന്റെ നിർമ്മാണത്തിലും തുടർ പ്രവർത്തനങ്ങളിലും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും മനസ്സറിഞ്ഞ സഹായം, സാമ്പത്തികമായും ശാരീരികമായും മറ്റെല്ലാ വിധത്തിലുമുള്ള പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, പ്രത്യാശിക്കുന്നു. പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ദിനം. സംതൃപ്ത പരിചരണം സർവരുടെയും അവകാശം. ഈ സന്ദേശമുയർത്തിക്കൊണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി കരുവാരകുണ്ട് സംഘടിപ്പിക്കുന്ന പാലിയേറ്റീവ് സന്ദേശ പ്രചരണ റാലി കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ സജ്ജീകരിച്ചിട്ടുള്ള പ്രചരണ സ്റ്റാളിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സന്ദേശ പ്രചരണ പരിപാടികളിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി കരുവാരകുണ്ടിലെ മുഴുവൻ സുമനസ്സുകളെയും ഞങ്ങൾ ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പ്രത്യേകിച്ച് കരുവാരകുണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ് ഒരുക്കിയിട്ടുള്ള സ്നേഹവിരുന്നിൽ പങ്കെടുത്ത് അവർ നൽകുന്ന ദാഹജലം ആ, ആസ്വദിച്ചതിന് ശേഷം മാത്രമേ പിരിഞ്ഞ് പോകാവൂ. അതിനുശേഷം മാത്രമാണ് നമ്മുടെ യോഗം ആരംഭിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം കുടിച്ചതിന് ശേഷം ഗ്ലാസ് പ്രകൃതിക്കിണങ്ങുന്ന രൂപത്തിലുള്ള ഗ്ലാസ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ കാര്യത്തിൽ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ഗ്ലാസുകൾ അവിടെ വെച്ചിട്ടുള്ള ട്രേകളിൽ തന്നെ നിക്ഷേപിച്ചുകൊണ്ട് സഹകരിക്കണമെന്ന് എല്ലാവരെയും.